നമുക്കൊരു ബിസിനസ് എളുപ്പത്തിൽ തുടങ്ങി, വളരെ ലോ ഇൻവെസ്റ്റ്മെന്റിൽ തുടങ്ങി സക്സസ്ഫുൾ ആക്കി എടുക്കാനുള്ള ഒരു ചെറിയൊരു സ്ട്രാറ്റജിയാണ് ഞാൻ പറയാൻ പോണ കേട്ടാ. എന്റെ സ്വന്തം സ്ട്രാറ്റജി. ഒരു അഞ്ച് വർഷമായിട്ട് ഞാനൊരു ബിസിനസ് ഓൺ ചെയ്ത് റൺ ചെയ്ത് കൊണ്ടുപോകണതിന്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് ഒരു ടിഷ്യൂ പേപ്പറിന്റെ പ്രൊഡക്ഷനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ വലിയ മാനുഫാക്ചേഴ്സ് ഉണ്ട്. അവരെ നിന്ന് നമുക്ക് ടിഷ്യൂ ബൾക്കായിട്ട് ഹോൾസെയിലായിട്ട് വാങ്ങാൻ കിട്ടും. ആദ്യം അത് എടുക്കുക, നല്ല ക്വാളിറ്റി ഉള്ളത് സെലക്ട് ചെയ്യുക, നമ്മളെ ബ്രാൻഡിൽ ഈ ഐറ്റം ഇറക്കി നോക്കുക. മാർക്കറ്റിൽ എങ്ങനെയാണ് ഈ ഐറ്റത്തിന് റെസ്പോൺസ് എന്ന് അറിയാൻ പറ്റും, നമുക്ക് മാർക്കറ്റ് പഠിക്കാൻ പറ്റും. നമ്മൾ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ടിഷ്യൂവിന്റെ മെഷീനറീസ് നല്ല എമൗണ്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. രണ്ട് മൂന്ന് ലേബേഴ്സിനൊക്കെ നിർത്തി മാർക്കറ്റ് ചെയ്യാൻ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത് അവസാനം ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ, സക്സസ്ഫുൾ അല്ല എന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു നഷ്ടത്തിലേക്ക് പോകും. നമ്മ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, വലിയ വലിയ മാനുഫാക്ചേഴ്സ് ഒക്കെ ഉണ്ട്, അവരെ പ്രൊഡക്റ്റ് എടുക്കുക, നമ്മ മാർക്കറ്റിൽ ഇറക്കുക, നമ്മളെ ലേബലിൽ ഇറക്കി നോക്കുക, എങ്ങനെയാണ് മാർക്കറ്റിലെ റെസ്പോൺസ് എന്നുള്ളത് അത് മനസ്സിലാക്കുക. അതിലൂടെ നമുക്ക് എളുപ്പമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമുക്ക് ലോ ഇൻവെസ്റ്റ്മെന്റ് ആണ്, പ്രൊഡക്റ്റ് ചെയ്ത സാധനം നമ്മ എടുത്താൽ മതി, നമുക്ക് റിസ്ക് കുറവാണ്. പുറത്തുനിന്ന് എടുക്കുമ്പോൾ നമുക്ക് ചെറിയ ലാഭം ഉണ്ടാവുള്ളായിരിക്കും, പക്ഷെ നമുക്ക് അതിനെക്കുറിച്ച് അനലൈസ് ചെയ്യാൻ പറ്റും, മാർക്കറ്റിൽ എത്രത്തോളം നമുക്ക് ഇതിൽ സാധ്യതകളുണ്ടെന്നുള്ളത്. ഒരു പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ labour cost, material cost, transportation, K S E B, അങ്ങനെ ഒരുപാട് എക്സ്പെൻസുകൾ വരുന്നുണ്ട് നമുക്ക്. അതൊക്കെ കുറയും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. നമുക്ക് ബിസിനസ് പഠിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. നമ്മളെ മാർ നമ്മളെ ഐറ്റം നമുക്ക് നല്ല രീതിക്ക് മാർക്കറ്റ് ചെയ്തെടുത്തതിന് ശേഷം വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് ഇതിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആണ്. നമുക്ക് എത്ര വേണമെങ്കിലും പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാം, ലോൺ എടുക്കേ എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം നമുക്ക് മാർക്കറ്റ് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഫസ്റ്റ് തന്നെ ഈ വലിയ ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്യാണ്ട് ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് എടുത്ത് സെയിൽ ചെയ്യാൻ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വരുന്നില്ല. അങ്ങനെ നമ്മ ബിസിനസ്സിലേക്ക് ഇറങ്ങണമെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇങ്ങനെ ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ റൺ ചെയ്യുന്നത് അതൊരു ഫുഡ് പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്, ചിപ്സിന്റെ പ്രൊഡക്ഷൻ ആണ്. അതിൽ ഞാൻ ആദ്യം പീനട്ടാണ്, കപ്പലണ്ടിയാണ് ആദ്യം എടുത്ത് ചെയ്തു തരുന്നത്. അതെനിക്ക് കുറച്ചെടുത്ത് എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാന്നുണ്ടായുള്ളൂ. അതിനുശേഷം കൊറോണ ടൈമൊക്കെ ആയപ്പോൾ എനിക്ക് മറ്റുള്ള സാധനങ്ങളിലെ എൻക്വയറീസ് വന്നു, ചിപ്സുകൾ, കുറേ ഐറ്റംസുകൾ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇതുപോലെ കുറച്ചീശ ഐറ്റംസുകൾ പുറത്തുനിന്ന് എടുത്ത് പുറത്തുനിന്ന് എടുത്ത് അത്യാവശ്യം നല്ല മൂവിങ് ആയപ്പോൾ അതിൽ ചില ഐറ്റംസുകൾ എനിക്ക് മനസ്സിലായി കൂടുതലായിട്ട് എൻക്വയറീസ് ഉണ്ട്. അത് ഞാൻ എന്ത് ചെയ്ത് ഓൺ പ്രൊഡക്ഷനാക്കി, സ്വന്തം പ്രൊഡക്റ്റ് ചെയ്യാൻ തുടങ്ങി. അതിൽ അതിലൊരു ഉദാഹരണമാണ് എൻ്റെ പപ്പടവട.
പപ്പടം അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കിയപ്പോൾ മാർക്കറ്റിൽ അധികം ആരും കൊണ്ടുവരുന്നില്ല. റിസ്ക്കാണ് ഈ സാധനം കൊണ്ടുവരാനായിട്ട്. ഒരെണ്ണമൊക്കെ പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ്. അപ്പോൾ നമ്മ ഞാൻ എന്ത് ചെയ്ത് ആ റിസ്ക് എടുത്ത് ഞാൻ പ്രൊഡക്ഷൻ തുടങ്ങി. നല്ല എൻക്വയറി ഉണ്ട്. അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മ ഇതുപോലെ പുറത്തുനിന്ന് എടുത്ത് കൊണ്ടുപോയതിന്റെ പേരിൽ കസ്റ്റമേഴ്സ് ചോദിക്കണ്. അപ്പോൾ നമ്മ എന്ത് ചെയ്ത് അത് ഓൺ പ്രൊഡക്ഷനിൽ കൊണ്ടുവന്ന്. പിന്നെ ചില ഐറ്റംസുകളൊന്നും നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ല. അതിന്റെ പേരിൽ നമ്മ പുറത്തുനിന്ന് തന്നെയാണ് ഇപ്പോഴും എടുക്കുന്നത് ചില ഐറ്റംസുകൾ കേട്ടോ. അപ്പൊ എൻ്റെ ബിസിനസ്സിൽ എനിക്ക് നല്ല പോസിറ്റീവ് കിട്ടിയപ്പോൾ ഞാൻ ആദ്യം ഇൻവെസ്റ്റ് ചെയ്തത് പത്ത് ലക്ഷം രൂപയാണ്. അതിൽ എനിക്ക് മെഷീനറീസ് വേണ്ടി വന്നു. എൻ്റെ യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള ഷെഡ്, അതിന് പത്ത് ലക്ഷം രൂപ അതിന് പത്ത് ലക്ഷം രൂപ വേണ്ടി വന്നു. അങ്ങനെ ഒരു പത്ത് ലക്ഷം രൂപ ഞാൻ എടുത്ത്, എനിക്ക് നല്ല കോൺഫിഡൻസ് ആണ് അതെടുത്ത് കഴിഞ്ഞാൽ എനിക്കതൊരു ഉപകാരത്തിൽ വരും എന്നുള്ളത്. അതെന്തായിട്ടാണ് രണ്ട് വർഷത്തോളം ഞാൻ എൻ്റെ ബിസിനസ് ഇപ്പം ഈ പറഞ്ഞ പോലെ മറ്റുള്ള മാനുഫാക്ചേഴ്സിന്റെ കയ്യിൽ നിന്നും മൂവിങ് ഉള്ള പ്രൊഡക്ട്സ് ഞാനെടുത്ത് സെയിൽ ചെയ്ത് എക്സ്പീരിയൻസ് ആയി മാർക്കറ്റ് പിടിച്ച്, പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ ബ്രാൻഡിങ്ങും ഉണർവ് എന്ന് പറഞ്ഞ ബ്രാൻഡിനെ ഞാൻ നല്ല രീതിക്ക് ഗ്രോ ചെയ്ത്. കാരണം ഉണർവ് എന്ന് പറഞ്ഞ ബ്രാൻഡ് എനിക്ക് സിമ്പിളായിട്ട് ബ്രാൻഡിങ് ചെയ്യാൻ പറ്റി, നമുക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാണ്ട്. അതാണ് മെയിൻ പോസിറ്റീവായിട്ടുള്ള ഇതിൻ്റെ മെയിൻ പോസിറ്റീവായിട്ടുള്ള കാര്യം. നമ്മളെ ബ്രാൻഡിങ് അത് എത്രയും പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാൻ, ലോ ഇൻവെസ്റ്റ്മെന്റിൽ ഡെവലപ്പ് ചെയ്യാൻ ഇതേ ഒരു മാർഗം. അപ്പൊ ഇങ്ങനെയാണ് ഒരു ലോ ഇൻവെസ്റ്റ്മെന്റിൽ എൻ്റെ ബ്രാൻഡ് രണ്ട് വർഷം കൊണ്ട് ലോ ഇൻവെസ്റ്റ്മെന്റിൽ ഞാൻ മാർക്കറ്റിൽ അവതരിപ്പിച്ചത് സിമ്പിളായിട്ട്. അതിനുശേഷം നമുക്ക് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും നമുക്ക് റിസ്ക് എടുത്ത് നമ്മളെ ബ്രാൻഡിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒട്ടും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.